ഹലോ, അപ്പോൾ welcome back to my channel. ദേ വന്നിട്ട് 3-4 ദിവസത്തിന് ശേഷം ആദ്യം ഒന്ന് പുറത്തിറങ്ങുന്നത് ഇന്നാണ് കേട്ടോ. ഇത്രയും ദിവസം ശരിക്കും നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് ഒന്ന് തെളിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്ത് ദേ വെളിയിലേക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ദേ ഇപ്പോൾ വീണ്ടും മഴ വരുന്നുണ്ട്. ജസ്റ്റ് ടൗണിലേക്ക് പോകാനപ്പോൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ പച്ചപ്പും ഹരിതാപും ഒക്കെ കണ്ടു പോകാമെന്ന് കരുതിയത്. കണ്ടോ, നല്ല അടിപൊളി റോഡാണ്. പക്ഷെ ശരിക്കും ഒരു വില്ലേജ് ഏരിയ ആണ് കേട്ടോ. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് കുറേ ഉള്ളിലേക്കാണ്. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷേ മഴ പണി തന്നു, എടുത്ത ഡിസിഷൻ തെറ്റായിരുന്നു എന്നൊരു സംശയമുണ്ട്. എന്തായാലും കുറച്ച് നോക്കി നോക്കാം. വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ കയറി നിൽക്കാൻ ഇടമൊന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ ഈ ജസ്റ്റ് നേച്ചറൊക്കെ കണ്ടു പോകാമെന്ന് കരുതിയിട്ടായിരുന്നു ഇങ്ങനെ ഇറങ്ങിയത്. പക്ഷേ മഴ പണി തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, കയറി നിൽക്കാൻ ഇടയില്ലാത്തതുകൊണ്ട്. ഇല്ലെങ്കിൽ പണി വാളും. ചെറിയ റോഡാണ് കേട്ടോ. നമുക്ക് ബസ്സൊക്കെ പോകുന്ന റോഡാ, ഇല്ല എന്നല്ല, പക്ഷേ വണ്ടി എപ്പോഴും ഇല്ല. ശരിക്കും ഭയങ്കര ഒരു കുറച്ച് ഉൾ സൈഡാണ്, കുഴപ്പമില്ല. സ്ഥലമൊക്കെ അടിപൊളിയാണ്, നമുക്ക് കംഫർട്ടാണ്. പച്ചപ്പും ഹരിതാവും ഒക്കെ ഉള്ളത് കൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഓപ്പോസിറ്റ് സൈഡൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാ ഞങ്ങളുടെ വഴി കേട്ടോ. പക്ഷെ വഴിയൊക്കെ നല്ല ശോകമാണ് കേട്ടോ. വലിയ പുരോഗമനമൊന്നുമുള്ള വഴിയൊന്നുമല്ല. പിന്നെ നിങ്ങൾ കണ്ടോ, ദേ പറങ്കാവ്. ഇതൊക്കെ പണ്ട് ഒത്തിരി കണ്ടുകൊണ്ടിരുന്ന ഒരു സംഭവം കേട്ടോ. ശരിക്കും ഞാനിങ്ങനെ പറയുന്നതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുത്. ദേ ഇത് പശുവിന് കൊടുക്കുന്ന പുല്ലാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കണ്ട കാര്യമാണ്. ഇത് കണ്ടോ, ഈ പൂവ് കണ്ടോ? ഈ പൂവ് ശരിക്കും ഓണത്തിൻ്റെ സമയത്ത് അത്തപ്പൂക്കളം ഇടാനൊക്കെ ഒരുപാട് ചെറുപ്പകാലത്ത് പറിച്ച ഒരു ഓർമ്മയുണ്ട്. പറങ്കാവ് എൻ്റെ തറവാട്ടിൽ ഒരുപാടുണ്ടായിരുന്നായിരുന്നു. ഇത് കണ്ടോ, ഭയങ്കര ഒരു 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 നൊസ്റ്റാൾജിയ ഫീലിംഗ് ആണ് കേട്ടോ. നോക്കിക്കേ, ശരിക്കും വർഷങ്ങളായിട്ട് ഇതൊന്നും കാണാനേ ഇല്ല. അപ്പോൾ അതേ പുല്ല്, ഇത് കണ്ടോ, ഇതിനെയാണ് നമ്മൾ ശീമച്ചേമ്പെന്ന് പറയും. ഇത് നീല ചേമ്പ കേട്ടോ. ഇത് നമ്മുടെ സാധാ ചേമ്പല്ല, ഇതിൻ്റെ തണ്ട് നല്ല നീല കളറാണ്. അപ്പോൾ ഇതൊക്കെ സോറി ഇങ്ങനെ പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ നാട്ടിലാന്നേലും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇവിടുത്തെ വെണ്ടയടി കണ്ടോ, ഞങ്ങളുടെ ഇവിടുത്തെ വെണ്ടയുടെ വിത്ത് കൊണ്ടുവന്ന് ആരോ നട്ടോ. അന്യം നിന്നുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് ഞാൻ കാണിച്ചേ. ഇപ്പോൾ ഉള്ള ഒരു ജനറേഷനൊന്നും ഇതിനെക്കുറിച്ച് വലിയ അറിവുണ്ടായിരിക്കത്തില്ല. ഞാനും കണ്ടിട്ട് കുറേ കാലമായി. അതുകൊണ്ടാണ് ഇങ്ങനെ റോഡിലിറങ്ങിയപ്പോൾ ഇങ്ങനെ കാണിച്ച്. അത്യാവശ്യം ചെറിയ മഴയുണ്ട്, പക്ഷേ വെയിലുമുണ്ട്. ബാലൻസ് ചെയ്തു. ഈ പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊരു മഞ്ഞ പൂവാണേ.
ഇതിനൊരു ഞൊട്ട പൊട്ടിക്കുന്ന ഒരു സാധനമുണ്ട്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് പൂവ് ഇത് കഴിഞ്ഞിട്ട് ഒരു ദേ ഈ സാധനം വളർന്നിട്ട് ഇത് ഉണങ്ങി നിൽക്കും. അപ്പോൾ ചെറിയ സ്കൂളിലെ ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളിത് നെറ്റിയിലടിച്ച് ഞൊട്ട പൊട്ടിക്കുമായിരുന്നു. ഇതൊക്കെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ കാണുന്നത്. ശരിക്കും ഞാനിങ്ങനെ നടന്നു പോകാനൊരു പ്ലാൻ ചെയ്തതേ ആയിരുന്നില്ല, പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഓക്കെ, ഇതാണ് തകര എന്ന് പറഞ്ഞ സാധനം. ഇത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഇത് നമുക്ക് തകര തോരൻ വെച്ച് കഴിക്കുന്നതായിട്ട് ഇതൊക്കെ റോഡ് സൈഡിൽ നിൽക്കുന്ന ഇതുപോലെ എന്തെല്ലാം കാഴ്ചകൾ കാണാൻ പറ്റുമെന്നറിയാം. തകര ഇത് നോക്ക്, അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നോക്കിക്കോ. ഇതിൻ്റെ പൂവും ഇതിൻ്റെ ഇലയും തോരൻ വെക്കും. ഇതൊക്കെ വഴിയിലിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കണ്ടതുകൊണ്ട് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ദേ ഇനി അടുത്ത ഈ കാണുന്ന സാധനമാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ മഞ്ഞപ്പിത്തം വരുന്ന സമയത്ത് ഇതിനകത്തൊരു വിത്തുണ്ട് കേട്ടോ. ഈ വിത്ത് ഉണക്കി പൊടിച്ച് പാലിൽ ചേർത്ത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പിത്തം മാറും. ഞാനതിൻ്റെ പേര് മറന്നുപോയി കേട്ടോ. ഇങ്ങനെയുള്ള ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതായിട്ട് ഇങ്ങനെ കുറേ കുറേ സാധനങ്ങളുടെ പേര് മറന്നുപോയിട്ടുണ്ട്. ദേ അടുത്ത് നിൽക്കുന്ന ചെടി രാജമല്ലി. ഇത് എൻ്റെ തറവാട്ടിലുണ്ടായിരുന്നതിന് കുറേ വെറൈറ്റി കളറുണ്ട്. ഇതൊക്കെ നമുക്ക് എല്ലായിടും ഉള്ള ചെടിയാണ്. സോ അങ്ങനെ ഞാനിങ്ങനെ വഴി ശരിക്കും ആദ്യമായിട്ട് ഇതിലെ നടന്നു പോകുന്നത്. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. കാണുന്നവരിപ്പോൾ എന്നെ ഇതൊക്കെ വീടുകളിലൊക്കെ നിന്ന് ആൾക്കാർ നോക്കുന്നുണ്ട്. ശരിക്കും വട്ടാന്ന് തന്നെ വിചാരിക്കും. ദേ നോക്കിക്കേ, വാഴ ഇതെല്ലാം നല്ല ഏത്തവാഴകൾ ഇങ്ങനെ കുലച്ച് നിൽക്കുക. ഉറപ്പായിട്ടും കാണുന്നവരെനിക്ക് വട്ടാന്ന് തന്നെ വിചാരിക്കുന്നുണ്ടായിരിക്കും. കാര്യം ഒന്ന് രണ്ട് ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ വ്ലോഗ് ചെയ്ത സമയത്ത് വഴി നിന്ന് ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്കവരെ അറിയില്ല, അവർക്ക് നമ്മളെ അറിയാത്തത് കൊണ്ട് കുഴപ്പമില്ല. ഈ കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടോ. ഇതിനെയാണ് വെറ്റക്കൊടി എന്ന് പറയും. പുകയിലയുടെ കൂട്ടത്തിൽ ഇത് ഏതോ ഒരു വീടിൻ്റെ മതിലിനപ്പുറം നിൽക്കുന്നേ ഞാനിത് കണ്ടതുകൊണ്ട് എടുക്കാന്ന് വെച്ചപ്പോൾ പുകയിലയുടെ കൂടെയും പാൻ മസാലയുടെ ഒക്കെ കൂടെ ആഡ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. പോകുന്ന വഴിയിലാണ് ഞാനൊരു കാഴ്ച കണ്ടത്. ദേ ഈ കാണുന്ന ശംഖുപുഷ്പം, ഇതുകൊണ്ട് ദേ ചായ ഉണ്ടാക്കും, ഫുഡിനകത്തൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. ഇത് ബ്ലൂ കളറാണ്. ഇതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്. ഞാനിങ്ങനെ വഴിയിൽ കണ്ടതുകൊണ്ട് എടുത്തേ കേട്ടോ. മാസ്ക് ഇല്ലാതെ നടക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമായതെന്ന് മനസ്സിലായതുകൊണ്ട് മാസ്ക് വെക്കുക. കാര്യം വഴിയിൽ നിൽക്കുന്നവരൊക്കെ എന്താ ഈ സംഭവം നടക്കുന്നതെന്ന് ശരിക്കും നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്ന് പുറത്തിറങ്ങുന്നത്. അതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് പ്ലാൻസ് ഉണ്ട്.
പക്ഷേ നടന്നു വരാനുള്ള ഉദ്ദേശം പാളിയെന്ന് എനിക്ക് മനസ്സിലായി. കുറേ കയറ്റം കയറി ക്ഷീണിച്ചു. ഈ പോക്ക് പോകാന്നെങ്കിൽ ഇപ്പോഴൊന്നും എനിക്ക് ഉദ്ദേശിച്ച സ്ഥലത്തെത്താനും പറ്റില്ല. ഇൻ കേസ് മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ വഴി പെട്ടുപോകും. ഞാനതുകൊണ്ട് വേഗം പോട്ടെ. പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം ബാക്കി വ്ളോഗ് ചെയ്യാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോയതിന് ശേഷം വ്ളോഗ് ചെയ്യാം. കാര്യം ഇത് രണ്ടും കൂടി എനിക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഏകദേശം നടന്ന് നടന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്താറായി കേട്ടോ. അതിൽ രസം എന്ന് വെച്ചാൽ വഴിക്ക് വരുന്ന വഴി ഒരു ഓട്ടോ കണ്ടു. ഓട്ടോ കൈ കാണിച്ചു, ചേട്ടൻ ഞങ്ങളെ കയറ്റി. പക്ഷെ ആള് ഞങ്ങൾക്ക് പോകേണ്ട റൂട്ടിൽ പോകുന്ന ആളല്ലായിരുന്നു. എന്നിട്ട് വരെ ആള് കുറേ പകുതി വഴിയിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോയി. ഞങ്ങൾക്കൊരു ഇച്ചിരി കൂടെ പോകാനുണ്ട്. ഓക്കെ, വീഡിയോ കോളാന്ന് വിചാരിച്ചോളൂ. കാണുന്നവരെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. വഴി പോകുന്നവരൊക്കെ വട്ടാന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എന്തിനാ പോകുന്നതെന്നുള്ള കാര്യം പോയിട്ട് വന്നതിന് ശേഷം കാണിച്ചു തരാവേ.
കുറച്ചുകൂടി ദൂരം ഉണ്ടായിരുന്നതുകൊണ്ട് ബസ്സിൽ പോകാമെന്ന് കരുതി. നല്ല ചാറ്റൽ മഴയുണ്ട്, പക്ഷേ അത് നല്ല രസമുള്ള കാര്യമല്ലേ. വണ്ടിയിൽ നമ്മൾ പോകുമ്പോൾ മഴ പെയ്യുന്ന സമയം ഒരുപാട് അപകടം.
അങ്ങനെ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ആനവണ്ടിയിലും. ഇത് ഓർഡിനറി ബസ്സാണ് കേട്ടോ, ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റും അല്ല. അപ്പോൾ എനിക്ക് പോകേണ്ടത് അധികം ദൂരെ ഇല്ലാത്തതുകൊണ്ട് ആദ്യം കിട്ടിയത് ഈ വണ്ടി ആയതുകൊണ്ട് ഞാൻ ഇതിൽ കയറി. കുറേ മഴ അത്യാവശ്യം ചാറുന്നുണ്ട്. ലാസ്റ്റ് വൈപ്പറൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത്ര നേരം അധികം ചാറുന്നുണ്ടായിരുന്നില്ല, ഇപ്പോഴാ ചാറുന്നത്. വൈകുന്നേര സമയമായതുകൊണ്ട് ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അധികം ആളില്ല. വണ്ടി ഏകദേശം കാലിയാണ്. എനിക്ക് KSRTCയിലെ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എപ്പോൾ നാട്ടിൽ വന്നാലും കഴിവതും യാത്ര ചെയ്യുന്ന സമയത്ത് KSRTC അതൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ്, ഒരു നൊസ്റ്റാൾജിയാണോ അല്ലെങ്കിൽ ഒരു വൈബ് എന്നൊക്കെ പറയാം. വൈകുന്നേരം ആയതുകൊണ്ട് റോഡ് സൈഡിൽ നിന്നൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. എണ്ണ പലഹാരങ്ങളുടെയാണ് പഴംപൊരിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് നാട്ടിൽ വരുന്നത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, സ്ഥിരം പോകുന്ന കടകളുണ്ട്. അപ്പോൾ ഈ സ്നാക്സ് വീട്ടിലുണ്ടാക്കാറുണ്ടെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിന് വേറൊരു ടേസ്റ്റ്, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിൻ്റെ ആ ടേസ്റ്റ് എത്ര ആയാലും വരികയില്ല. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ തട്ടുകടകളുണ്ട് കേട്ടോ. നല്ല നല്ല മണമുണ്ട്, മേടിക്കണം. ദേ അങ്ങനെ പുറത്തിറങ്ങി ഇനി ടൗണിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകും. മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ അത്യാവശ്യം നല്ലപോലെ ചാറുന്നുണ്ട്.
അവിടെ കുടയൊക്കെ എടുത്തിട്ടുണ്ട്, എന്നാലും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ സൈക്ലോണിൻ്റെ ആയതുകൊണ്ട് ഭയങ്കര മഴ. ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴ ഏകദേശം ഇന്ന് രാവിലെ കഴിഞ്ഞിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ വീണ്ടും ഉച്ചയ്ക്ക് ഏകദേശം ഒരു കുറച്ച് നേരം ഒന്ന് പെയ്യാതിരുന്നിട്ട് ഇപ്പോൾ വീണ്ടും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ടൗൺ അത്യാവശ്യം നല്ല ബ്ലോക്കായിട്ട് കാണുന്നുണ്ട്. ഇവിടെ എപ്പോൾ വന്നാലും ഇങ്ങനെ തന്നെയാണ്, നല്ല തിരക്കായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സ്ഥലം കണ്ടിട്ട് ഏതെങ്കിലും ഐഡിയ കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ ചെറിയൊരു പരിപാടിയുണ്ട്, അപ്പോൾ ഇവിടെ കൂടെ വന്നിട്ട് പോകാമെന്ന് കരുതി. സോ ഞാൻ എൻ്റെ ടൗണിൽ കൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. എന്താണെന്നറിയില്ല, ഓൾമോസ്റ്റ് മിക്ക കടകളും അടച്ചിട്ടുണ്ട്. ഇതേ എല്ലായിടത്തും കാണുന്ന ഒരു പ്രതിഭാസം നിങ്ങൾക്ക് ഇവിടെയും കാണാം. ഒരു ചേട്ടൻ വെള്ളമടിച്ച് ഫിറ്റായിട്ട് കടത്തിണ്ണയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. യെസ്, അത് കഴിഞ്ഞിട്ട് ഇതേ ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഈ പള്ളിയുടെ ഒരു കുരിശടിയാണ് കാണുന്നത്. സോ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുറേ സ്റ്റെപ്പുണ്ട് കയറാൻ വേണ്ടിയിട്ട്. കുറേ സ്റ്റെപ്പ് കയറി വേണം മുകളിലേക്ക് പോകാൻ. ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞമ്പലം ഉണ്ടായിരുന്നു ഈ ആലിൻ്റെ അവിടെ. ഇപ്പോൾ ആ ക്ഷേത്രം കാണുന്നില്ല. ഇതിൻ്റെ പുറകിലൊരു കാഷ്യൂ ഫാക്ടറി ആയിരുന്നേ. ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൊന്നാണ് ഈ കാഷ്യൂ ഫാക്ടറി ഒക്കെ. അതേ ഇവിടെ ഒരു വലിയ സ്റ്റാർ തൂക്കിയിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. യെസ്, പിന്നെ കയറുകൊണ്ടൊക്കെ കെട്ടി ചെയ്തേക്കുന്ന ഒരു ഇതാണ്. ഞാൻ ആ പറഞ്ഞ ചർച്ച് ഇതാ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. കുറേ സ്റ്റെപ്പൊക്കെ കയറി പോകണം. അതൊക്കെ കഴിഞ്ഞതേ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ സിഗ്നൽ ഉള്ളത് കൊണ്ട് വണ്ടികളെല്ലാം ഇങ്ങനെ ബ്ലോക്കിൽ കിടക്കുക കേട്ടോ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം എന്ന് പറയല്ലേ, അതേ അനുഭവമാണ് എനിക്കും. ഇവിടെ വന്നു കഴിയുമ്പം ഭയങ്കര സന്തോഷം ഇതിലേക്കൂടെ നടക്കുമ്പോൾ. ഞാൻ എല്ലാ പ്രാവശ്യവും സ്ഥിരമായിട്ട് പോകുന്ന ചില ഷോപ്പുണ്ട്, ഷോപ്സ്, അതുപോലെ മാർക്കറ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം കേട്ടോ. ഇപ്പോൾ ക്രിസ്മസിൻ്റെ സീസൺ ആയതുകൊണ്ട് കടകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് സ്റ്റാർസും അതുപോലെ സാൻഡയുടെ ഡ്രസ്സ്, റെഡ് കളർ. ഇപ്പോൾ ഡ്രസ്സിൻ്റെ കടകളാണെങ്കിൽ എല്ലാം റെഡ് കളർ ഡ്രസ്സൊക്കെ ആയിരിക്കും. പക്ഷെ അതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. ഓണത്തിൻ്റെ സമയത്ത് പോകുന്ന സമയത്താണെങ്കിൽ അതുപോലെ ട്രഡീഷണൽ വേഷം, കസവിൻ്റെ ഡ്രസ്സ് കാണാൻ പറ്റും. ക്രിസ്മസിൻ്റെ സമയമാകുമ്പോൾ ഇതുപോലെ റെഡ് കളർ കാണാൻ പറ്റും. അതൊക്കെ കാണുമ്പോൾ മനസ്സിൻ്റെ സന്തോഷം. തിരിച്ചു പോകുന്നത് വരെ മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഈ സംസാരിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട് ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മാസ്കൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഈ ശബരിമല സീസൺ ആയതുകൊണ്ടൊക്കെ ഉണ്ടാവും നമ്മുടെ മതസൗഹാർദ്ദം വിളിച്ചറിയിക്കുന്ന കാഴ്ചകളാണ്. നിരവധി വണ്ടികൾ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ഓൾമോസ്റ്റ് ഇതൊരു മെയിൻ റൂട്ടാണ് ഇപ്പോൾ തമിഴ്നാട്ടിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ശബരിമല പോയിട്ട് വരുന്ന പോകുന്നതും പോയിട്ട് വരുന്ന വണ്ടികളൊക്കെ പോകുന്ന ഒരു വഴിയാണ് കേട്ടോ. റെഡ് ക്രോസ് പോകണം. Okay, bye. So ഞാനിവിടെ ഒന്ന് രണ്ട് ഷോപ്പിൽ കയറാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാമേ. ഒടുവിൽ തിരിച്ചു പോവുകയാണ്. എനിക്കിടയിലുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല മഴയുണ്ടായിരുന്നു. കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി ഷോപ്പിലൊക്കെ പോകേണ്ടി വന്നതുകൊണ്ട് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ രാത്രിയായി. ഇതേ നല്ല മഴയുണ്ട്. അപ്പോൾ വേറെ വിശേഷമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ബൈ.
അപ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ദേ ഇവിടെ വളരെ കളർഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ക്ഷേത്രത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിപ്പോൾ നല്ല ഭംഗിയുണ്ട്. ശരിക്കും വണ്ടി ഓട്ടോ കവർ ചെയ്തിരുന്നതുകൊണ്ട് സൈഡിൽ കവർ മഴയായതുകൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുന്ന സൈഡ് എനിക്കതുകൊണ്ട് ശരിക്കും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് എന്താ രസം നോക്കി. രണ്ട് സൈഡിലും പല കളർ കൊണ്ട് അലങ്കരിച്ച ലൈറ്റുകൾ. ശരിക്കും ആ റോഡിൽ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ വന്ന് ആ മതിലുകളിലൊക്കെ റിഫ്ലക്ഷൻ വന്നിട്ട് നല്ല രസമുണ്ട്. നല്ല അത്യാവശ്യം മഴ കഴിഞ്ഞ സമയമാണ്. ഇങ്ങനെ കളർഫുൾ ലൈറ്റും ചെറിയ മഴയും ട്രാവൽ ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മഴയത്ത് യാത്ര ചെയ്യാൻ. അപകടം ഒത്തിരി കൂടുതലാണ് ഒരുപാട്. ഇപ്പം ഞാൻ നാട്ടിൽ വന്ന ശേഷം ഒത്തിരി അപകടങ്ങളെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. എങ്കിൽ പോലും എനിക്ക് സ്ലോ ആയിട്ട് പോകാനും കുഴപ്പമില്ല. അതെനിക്ക് ഞാൻ കുറച്ച് ഡാർക്കായിട്ടുള്ള സ്ഥലം, അതായത് രണ്ട് സൈഡിലും വയലും കൃഷിയിടങ്ങളൊക്കെ ഏകദേശം ഞാൻ വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. മറ്റൊരു വിശേഷമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ബൈ.